കൂട്ടായി MMMHSSൽ നടന്നുവരുന്ന തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നൃത്തവേദിയിൽ ശുദ്ധ മലയാളത്തിൽ വേറിട്ട ശബ്ദഗാംഭീര്യത്തിൽ നിറഞ്ഞൊഴുകുന്ന ശബ്ദം വലിയ പറപ്പൂർ GMLP school അധ്യാപകനും ആകാശവാണി കോഴിക്കോട് നിലയത്തിലെ കാഷ്വൽ അനൗൺസറുമായ അനൂപ് സി വ്യത്യസ്തവും മനോഹരവുമായ അവതരണ ശൈലി കൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ്.
വേദിയിൽ ഇപ്പോൾ UP വിഭാഗം ഒപ്പന മത്സരമാണ് ആരംഭിക്കുന്നത്. വടക്കേ മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒരു നാടൻ കലാരൂപം അഫ്ന എന്ന അറബി പദത്തിൽ നിന്നത്രേ ഒപ്പന എന്ന മലയാള പദത്തിന്റെ ആവിർഭാവം. മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ ഇശൽ, സാഹിത്യം, സംഗീതം, താളം എന്നിവയുടെ സംഗമ കലയായ ഒപ്പന. അതെ അതെ.
ശില്പശാലയിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മാപ്പിള കലകളെ പ്രചരിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും മെഹഫിൽ മദീന ഇശൽ സംഘം രൂപീകരിച്ച് പ്രവർത്തിക്കുന്നു. നിരവധി സബ് ജില്ലാ, ജില്ലാ കലോത്സവങ്ങൾ, കേരളോത്സവം, സാഹിത്യോത്സവം, സർഗലയ, മുസാബഖ, യൂണിവേഴ്സിറ്റി, CBSE കലോത്സവങ്ങൾ തുടങ്ങി.
സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടേതടക്കമുള്ള സാംസ്കാരിക പരിപാടികളിലും കേരളത്തിലും ലക്ഷദ്വീപിലും നിരവധി വേദികളിൽ അറിയിപ്പുകളും പരസ്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന അനൂപ് നല്ലൊരു ഗായകൻ കൂടിയാണ്.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തം എന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തം എന്നോമൽ മയങ്ങിടുമ്പോൾ.
എത്ര വർഷമായി വേദിയിൽ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്?
ഞാൻ 2009 മുതൽ കലാമേള വേദികളിലുണ്ട്. അത് കലാമേള വേദികൾ കൂടാതെ സാംസ്കാരിക വേദികൾ, ഗവൺമെൻറ് പ്രോഗ്രാമുകൾ, കേരളോത്സവം പ്രോഗ്രാമുകൾ, പിന്നെ നവകേരള സദസ്സിൻ്റെ സ്റ്റേജുകൾ ഒക്കെ ആങ്കർ ചെയ്തിട്ടുണ്ട്. ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ കാഷ്വൽ അനൗൺസറാണ്. 2 വർഷമായിട്ട് ആകാശവാണിയിലുണ്ട്.
ഞാൻ ഗാനമേളകളിലാണ് തുടങ്ങിയത്. ഗായകനായിട്ടാണ് പ്രൊഫഷണൽ വേദികളിലേക്ക് വന്ന് തുടങ്ങിയത്. പിന്നെ അനൗൺസ്മെൻറ്റിനോട് ശബ്ദകലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു താല്പര്യം തോന്നി, അങ്ങനെ അനൗൺസ്മെൻറ്റിലേക്ക് വന്നു. ശരിക്ക് സ്കൂൾ കലോത്സവ വേദികളിൽ അനൗൺസ് ചെയ്തത് തന്നെയാണ് ഈ മേഖലയിൽ എൻ്റെ തുടക്കം.
വേറെ വിശേഷം പറയാനുള്ളത്? അനുഭവങ്ങൾ വല്ലതും ഉണ്ടോ?
അനുഭവങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഓരോ വർഷവും അനൗൺസ്മെൻറ്റിൽ വരുന്ന സമയത്ത് പുതിയ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെടും, ഇതുമായി ബന്ധപ്പെട്ട് കുറേ പേരിങ്ങനെ വരും, പരിചയപ്പെടും. പിന്നെ കുറേ പുതിയ കുട്ടികളെ, പ്രതിഭകളെ കാണാം. ഇത് ശരിക്കും ഒരു ബോറടിക്കാത്ത ഒരു പരിപാടിയാണ്. അത്രയും നേരം നമ്മൾ ഒരു എന്താ പറയുക, സർഗവൈവിധ്യങ്ങളുടെ നടുവിലാണ് നമ്മൾ ഉണ്ടാവുക. അപ്പോൾ എത്ര രാത്രിയായാലും സ്റ്റേജ് കഴിയുന്നത് എത്ര നേരം വൈകിയാണെങ്കിലും എത്ര നേരത്തെ തുടങ്ങിയാലും ഒന്നും നമുക്കതൊരു ശരീരത്തിൻ്റെ ക്ഷീണമായിട്ട് ഒരിക്കലും തോന്നില്ല. ഒരു വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു ജോലിയാണ്.
അധ്യാപക ജോലി പോലും ഇത് ആസ്വദിച്ച് ചെയ്യാന്നുള്ളതാണ്.
എങ്ങനെ കേട്ടില്ല?
അധ്യാപക ജോലി പോലെ ആസ്വദിച്ച് ചെയ്യാമെന്നാണ്.
ആ, അധ്യാപക ജോലി പോലെ തന്നെ ആസ്വദിച്ച് ചെയ്യാം. കാരണം അധ്യാപക ജോലിയാണെങ്കിലും നമ്മളിനി എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും കുട്ടികളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ ടെൻഷൻ മറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും കലയുടെ നടുവിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്കത് വളരെ റിലാക്സ് ചെയ്ത് ചെയ്യാൻ കഴിയും. എല്ലാ ടെൻഷനുകളും നമ്മളിവിടെ വരുമ്പോൾ മറക്കും.
തുടർന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഓ, ഇത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം.
ജനങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുകയാണെങ്കിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ? ചെയ്യാം.
അതെ അതെ, ചെയ്യാം.
എത്ര അവാർഡുകൾ നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ അനൗൺസ്മെന്റ് മേഖല അല്ലാതെ വേറെ?
അനൗൺസ്മെൻറ്റ് മേഖലയല്ലാതെ ടീച്ചിങ് മേഖലയാണ്. പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് ടീച്ചിങ് തന്നെയാണ്. അതിൽ നിൽക്കുന്നത് കൊണ്ടാണ് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതും. പിന്നെ ഞാൻ എൻ്റെ അനൗൺസ്മെൻറ്റ് എന്ന് പറയുന്നത് മലയാളത്തിൽ തന്നെയാണ്, ശുദ്ധമായ മലയാളത്തിൽ തന്നെയാണ് ഞാൻ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. മറ്റ് ഭാഷകൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് ഏത് വിഷയത്തിലാണ്?
ക്ലാസ് ഞാനിപ്പോൾ പ്രൈമറിയിലാണ് എടുക്കുന്നത്, ജനറലാണ്, എല്ലാ വിഷയങ്ങളും എടുക്കണം.
സ്കൂളേതാ?
വലിയ പറപ്പൂർ GMLP സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
പേരെന്തായിരുന്നു? പേര് കുട്ടികളൊക്കെ
പേര് അനൂപ്. എനിക്ക് ഫാമിലിയാണോ? എനിക്ക് രണ്ട് കുട്ടികളാണ്. മൂത്താൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു, തെക്കൻകുറ്റൂർ AMLP സ്കൂളിലാണ്. ചെറിയ ആൾക്ക് 3.5 വയസ്സ്, സ്കൂളിൽ ചേർത്തിട്ടില്ല.
ചേട്ടൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ട് ഈ മേഖലയിൽ എങ്ങനെയുണ്ട്?
തീർച്ചയായും നല്ല സപ്പോർട്ടാണ്. വൈഫ് നല്ല തിരക്കാണ്, സ്റ്റേറ്റ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാലും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ വൈഫ് കൃത്യമായിട്ട് എൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്നത് കൊണ്ട് എനിക്കിനി രാത്രി ഇവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രത്യേകിച്ച് യൂത്ത് ഫെസ്റ്റിവൽ വേദികൾ അറിയാമല്ലോ, ചിലപ്പോൾ 10 മണിയാവും 12 മണിയാവും വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ രാവിലെ നേരത്തെ ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ വൈഫും ഫാമിലിയും ഒക്കെ തന്നെയാണ് കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. മാത്രമല്ല, ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റേജിലിരുന്നിട്ട് ഇത് അത്ര ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മൾ മനസ്സ് പൂർണ്ണമായിട്ട് സ്ക്രിപ്റ്റിലേക്ക് ഇൻവോൾവ് ചെയ്യുമ്പോഴേ ശബ്ദത്തിൽ ആ ഫീലും മോഡുലേഷനും ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
അത്രയും സപ്പോർട്ടാണ് വീട്ടുകാർ.
അത്രയും സപ്പോർട്ടാണ്.
ഇപ്പം മൊത്തം എത്ര വേദികളായി നിങ്ങൾ കരസ്ഥമാക്കിയത്?
വേദികൾ കൃത്യമായിട്ട് ഞാൻ എണ്ണി വെച്ചിട്ടില്ല. എന്തായാലും യൂത്ത് ഫെസ്റ്റിവൽ വേദികൾ കൂടാതെ മറ്റ് സാംസ്കാരിക വേദികൾ, പിന്നെ ലക്ഷദ്വീപിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗാനമേള സംഘവുമൊക്കെ ആയിട്ട് ലക്ഷദ്വീപിൽ പോയിട്ടുണ്ട്. തിരൂർ സിംഗർ ഫിറോസ് ബാബുവിൻ്റെ ട്രൂപ്പിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ലക്ഷദ്വീപിലൊക്കെ പോയത്. അവിടെയും അവതാരകനായിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. കൂട്ടത്തിൽ സിംഗറുമായിട്ട്, ഗാനമേള ട്രൂപ്പായതുകൊണ്ട് സിംഗറും അവതാരകനുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്ന പ്രോഗ്രാമുകൾ ഇപ്പോൾ സർക്കാരിൻ്റെ പരിപാടികളാണെങ്കിലും നവകേരള സദസ്സ്, പിന്നെ ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ മൊയിൻകുട്ടി വൈദ്യർ സ്മാരക അക്കാദമിയുടെ മാപ്പിളകല അവാർഡ് സമർപ്പണത്തിൻ്റെ വേദി അനൗൺസ് ചെയ്തത് ഞാനായിരുന്നു ഏറ്റവും അടുത്ത്. അത് കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റെ. പിന്നെ കോവിഡ് കാലത്ത് കുറേ നിർദ്ദേശങ്ങളും അനൗൺസ്മെൻറ്റുകളൊക്കെ വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരോഗ്യ വകുപ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഒക്കെ കുറേ നിർദ്ദേശങ്ങളും റെസ്ട്രിക്ഷൻസും ഒക്കെ വന്നൊരു കാലമാണ് കോവിഡിൻ്റെ ആ സമയം. ആ സമയത്ത് ഇത്തരം നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ അന്ന് സ്റ്റുഡിയോ പോലും ഓപ്പൺ അല്ല, സ്റ്റുഡിയോ ഒന്നും നമുക്ക് എടുത്ത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ വീട്ടിൽ വാതിലടച്ച് ഇരുന്നിട്ട് വോയിസ് എടുത്ത്, വേറെ നോയ്സ് ഒന്നും കയറാതെ വോയിസ് എടുത്ത് അത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കൊടുക്കേണ്ട സമയവും കടന്നുപോയി.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.